ഇനി ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു വിവാദം നമുക്കറിയാം. ആ, ദൈവത്തിന് മുന്നിൽ അല്ലെ എല്ലാവരും തുല്യരാണ്, എല്ലാവരും സമാനരാണ്. അപ്പം അവിടെ എങ്ങനെയാണ് ചില ആളുകൾക്ക് മാത്രം ആ, അവിടെ ദർശിക്കാനെത്തുന്ന ചില ആളുകൾക്ക് മാത്രം വി ഐ പി ട്രീറ്റ്മെന്റ് കിട്ടുന്നതെന്ന ചോദ്യമുണ്ട്. അതിനിപ്പോൾ കാരണമായിരിക്കുന്നത് എട്ട് മിനിറ്റ് സമയം ദിലീപിന് സന്ദർശനം ഒരുക്കിയെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം.
ഈ സമയം മുഴുവൻ ദർശനത്തിലുള്ള ഒന്നാം നിര ബ്ലോക്ക് ചെയ്ത് നിർത്തി. സോപാനത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഹൈക്കോടതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബിനിൽ വിവരങ്ങളുമായിട്ട്. ബിനിൽ, ഈ വിഷയത്തിൽ വളരെ കർക്കശ സ്വഭാവത്തിൽ തന്നെയാണ് കോടതി ഇടപെട്ടത്. അയ്യപ്പന് മുന്നിൽ എല്ലാവരും ഒരുപോലെ മതി, എല്ലാവർക്കും ഒരേപോലെ ദർശനത്തിലുള്ള സൗകര്യം വേണമെന്നാണ്. ഇതിപ്പോ ദൃശ്യങ്ങൾ അടക്കം കൊടുത്തപ്പോൾ ദേവസ്വത്തിന്റെ ന്യായീകരണം ഒരു അബദ്ധം പറ്റി എന്ന നിലയിലാണ് ദേവസ്വം പറഞ്ഞെങ്കിലും ആ ന്യായീകരണം ഒന്നും വിലപ്പോവാത്ത ഒരു സാഹചര്യമാണ്. ഈ ബ്ലോക്ക് ചെയ്ത് നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണ്. എത്രയോ ആളുകൾ ആ തിക്കിലും തിരക്കിലും ഒരു സെക്കൻഡ് മാത്രം അയ്യപ്പനെ ദർശിച്ചു പോകുന്നവരുണ്ട്.
ആ ദിവിഷേ, അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സമയവും കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഹരിവരാസനം ആ പാടി നടയടയ്ക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ നമുക്ക് ശബരിമലയിൽ പോയവർക്കും അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയവർക്കും എല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഭക്തർക്ക് ദർശനം ഉറപ്പാക്കി വിടുന്നത്. കാരണം നടയടച്ചു കഴിഞ്ഞാൽ പിന്നീട് പുലർച്ചെ നട തുറക്കുന്നവരെ അവർ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഹരിവരാസനം പാടുന്ന സമയത്ത് പരമാവധി പേരെ ആ ദർശനം നടത്തി വിടാനുള്ള ഒരു ശ്രമം നടത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ കോടതി ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രാത്രി പത്ത് അൻപത്തിയെട്ട് മുതൽ, അതായത് കഴിഞ്ഞ ഡിസംബർ അഞ്ച് രാത്രി പത്ത് അൻപത്തിയെട്ടിനാണ് ആ ദിലീപ് സോപാനത്തിലേക്ക് എത്തുന്നത്. ആ സോപാനത്തിലേക്ക് എത്തി ആ സോപാനത്തിന് ഒരു സൈഡിൽ ദിലീപ് നിൽക്കുകയാണ്. ആ സമയം മുതൽ ആ ഒന്നാം നിര ബ്ലോക്കായി തുടങ്ങുന്നു. പതിനൊന്ന് ആറ് വരെ ആ കോടതി ആ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ആ സമയത്തെല്ലാം തന്നെ ആ സമയത്ത് ഇത് ബ്ലോക്കായി തന്നെ നിൽക്കുകയാണ്. ദിലീപ് മാത്രമല്ല, ആ മറ്റു ചിലരും കൂടി ആ സമയത്ത് വന്നു നിന്നു. മൊത്തം ബ്ലോക്കായി പോകുന്നു. ഒന്നാം നിര മൂവ് ചെയ്യാത്ത രീതിയിലേക്ക് ആ കാര്യങ്ങൾ പോവുകയാണ് ഉണ്ടായത്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെയാണ് കോടതി ഗൗരവത്തോടു കൂടി കണ്ടിരിക്കുന്നത്. ആ കോടതി ദേവസ്വം ബോർഡിനോട് ഇതിൽ വിശദമായ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ എന്താണ് ദേവസ്വം ബോർഡിന്റെ ഡ്യൂട്ടി എന്നതാണ് ഇപ്പോൾ ആ കോടതി ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു ഇത്തരം ക്രമീകരണങ്ങൾ എങ്ങനെ ഏർപ്പെടുത്തണം, അത് സംബന്ധിച്ച ഒരു വിശദീകരണം കൂടി പോലീസിനോടും കൂടി കോടതി ഈ പ്രത്യേക സാഹചര്യത്തിൽ ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്.